ഹലോ മച്ചാമാരെ, ഇവിടെ ബുദ്ധിരോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം എന്നൊക്കെ വിശ്വസിക്കുന്നു. ഓക്കെ മച്ചാമാരെ, ഇന്നത്തെ വീഡിയോ നമ്മൾ സ്പെഷ്യൽ സൺഡേ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട്ട് കിടക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ അതിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് മറക്കരുത്. അപ്പോൾ കൂടുതലും പറഞ്ഞില്ല അടിപ്പില്ല ഡയറക്റ്റ് വീട്ടിലേക്ക് കിടക്കാം.
Rolex.
അപ്പോൾ ഗൈസ് നമ്മൾ നേരെ വീഡിയോട്ട് കിടക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് റെഡിയും കൂടെ കാര്യങ്ങളും വേണം. അപ്പം മച്ചാന്മാരെ ഈ ഒരു വീഡിയോയിൽ റെഡിയും കൂടെ കാര്യങ്ങളൊക്കെ ഒളിഞ്ഞു കിടപ്പുണ്ട്, ജസ്റ്റ് ഒന്ന് കണ്ടെത്തിയിട്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ റെഡിയും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ മച്ചാന്മാരെ റെഡിയും കൂടെ കാര്യങ്ങളും കിട്ടാത്ത മച്ചാന്മാരെ വിഷമിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം നമ്മൾ സ്പെഷ്യൽ സൺഡേ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതായത് സൺഡേ നമ്മുടെ ചങ്കസ്ക്രാ മച്ചാന്മാരുടെ ആരെങ്കിലും അക്കൗണ്ടിൽ കയറി നമ്മൾ ട്രിപ്പ് കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുക്കുന്നതായിരിക്കും. അതായത് ഒമ്പതിൻ്റെ ട്രിപ്പ്, ഇരുപത്തൊമ്പതിൻ്റെ ട്രിപ്പ്, മുപ്പതിൻ്റെ ട്രിപ്പ് കാര്യങ്ങൾ വരുവാണെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അത് നമ്മൾ എന്തായാലും എടുത്തു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ചങ്കസ്ക്രാമിൻ്റെ അക്കൗണ്ടിലോട്ട് കയറാൻ വേണ്ടി പോകണം. ഓക്കെ, അപ്പോൾ ഗീസ് അങ്ങനെ നേരെ നമ്മൾ ഗെയിം ഓപ്പൺ ചെയ്ത് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെക്കൻ്റെ അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ ഗീസ് ഒരു ഗൂഗിൾ അക്കൗണ്ട് കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ ഗൂഗിൾ അക്കൗണ്ട് കാര്യങ്ങളൊക്കെ ലോഗിൻ ചെയ്തുകൊണ്ട് നമ്മൾ നേരെ കയറാൻ വേണ്ടി പോകുന്ന ചെക്കൻ്റെ അക്കൗണ്ടിലാണ്. അപ്പോൾ എന്തൊക്കെ സംഭവം ഉണ്ടോ, കളക്ഷൻസ് കാര്യങ്ങളുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. അത് മാത്രമല്ല എയർ ഡ്രോപ്പ് ഏതിൻ്റെ എയർ ഡ്രോപ്പാണ് നോക്കാം, ഒമ്പതാണോ ഇരുപത്തൊമ്പതാണോ മുപ്പതിൻ്റെ ആണോ എന്നൊക്കെ ജസ്റ്റ് നോക്കണം. അങ്ങനെ ഫൈനലി നമ്മൾ നേരെ അക്കൗണ്ടിലോട്ട് കയറി പറ്റിയിട്ടുണ്ട്. എൻ്റെ മോനെ ഗീസ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആ ഒരു എമോട്ടിൻ്റെ റോയൽ ഈവൻറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഗീസ് നമ്മൾ വരും എന്ന് പറഞ്ഞ സംഭവമൊക്കെ വന്നിരിക്കും. അപ്പം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഫൈനലി ആ ഒരു എമൗണ്ട് കാര്യങ്ങളൊക്കെ നമ്മുടെ ഗെയിമിൽ വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും ഗീസ് നമ്മൾ ലക്രോയിലൂടെയാണ് ഗീസ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ കുറേ എമൗണ്ട് കാര്യങ്ങളൊക്കെ അവിടെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ജസ്റ്റ് നോക്കാം. അപ്പം നിങ്ങൾ എത്ര പേര് ഈ ഒരു എമൗണ്ട് എടുത്തിട്ടുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഇവൻറ്റ് വന്നിട്ടുണ്ട്. അതാണ് ഗീസ് നമ്മൾ പറഞ്ഞ ഇവൻറ്റ്സ് വരും വരും എന്ന് പറഞ്ഞ സംഭവം വന്നിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ അടുത്ത വീഡിയോയിൽ എന്തായാലും അടുത്ത വരാൻ വേണ്ടി പോകുന്ന ഇവൻറ്റ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നോക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ചെക്കൻ്റെ അക്കൗണ്ടിൽ കയറിയിട്ട് ആ ഒരു എന്താ ഗീസ് ലെവലും ആ ഒരു ലൈക്കും സംഭവം കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നമ്മൾ നേരെ അതിലേക്ക് കടക്കാം. അപ്പോൾ നേരെ ചെക്കൻ്റെ ആ ഒരു ലെവല് കാര്യങ്ങളൊക്കെ എന്തുകൊണ്ടെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ലെവൽ ഇതെന്തോ സംഭവം ഗീസ്, ഇത് എന്താണ് സംഭവം? ഇത് ലെവൽ പാസ് ആണോ ഗീസ്? എന്തോ ഒരു സംഭവം കാര്യങ്ങളൊക്കെ അവിടെ വന്നിട്ടുണ്ട്. ഡയമണ്ടിൻ്റെ ഒക്കെയാണ് മുപ്പത് രൂപയ്ക്ക് ഇരുന്നൂ നൂറ്റി ഇരുപത് ഡയമണ്ടൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. ഡിസ്കൗണ്ട് ഇവൻ്റാണോ ഇത്? എന്തുവാണ് ഇത്? ഓഹോ, ലെവൽ പാസ്സാണ് വന്നേക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ താപ്പോട്ട് സ്ക്രോൾ ചെയ്ത് നോക്കാം ഗീസ് വേറെ എന്തൊക്കെയാണ് ഇവിടെ കിടക്കുന്നത് എന്നുള്ളത്. എന്തായാലും ഗീസ് ഇത് ലെവലിനനുസരിച്ചാണ് കിട്ടുന്നത്. ഇതൊക്കെ നമ്മൾ പണ്ടേ പണ്ടേ നമ്മൾ എടുത്തതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ചെക്കൻ്റെ ലെവല് കാര്യങ്ങളൊക്കെ നോക്കട്ടെ. അപ്പോൾ എന്താരോ എന്തോ ഗീസ്. അപ്പോൾ ലെവല് നോക്കാൻ കയറുമ്പോൾ തന്നെ ആ ഇതൊക്കെ എന്നും വരുന്ന പോലെ വന്നിട്ടുണ്ട്. അതേ കേസ് ലെവൽ നോക്കുമ്പോൾ തന്നെ ഒരു അറുപതാണ് ലെവല് കാര്യങ്ങളൊക്കെ. ലൈക്ക് നോക്കുമ്പോൾ തന്നെ മൂവായിരത്തി മുന്നൂറ്റി പതിനാല് ലൈക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കിടിലൻ എമൗണ്ടും നമ്മുടെ തുങ് തുങ് വണ്ടില്ലോ ആ ഒരു വണ്ടിയിലൊക്കെ ഇവിടെ വന്നിട്ടുണ്ടല്ലോ ഗീസ്, കൊള്ളാം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വാൾട്ടിലോട്ട് കയറിയിട്ട് അതിനകത്തെ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ നേരെ വൈകാതെ നേരെ നമുക്ക് കളക്ഷൻസ് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പം നമുക്ക് നേരെ ഹെയറിലോട്ട് കടക്കാം. നമ്മൾ ഹെയർ കാര്യം നോക്കുമ്പോൾ തന്നെ ഗൈസ് ഒരു ഇരുപത്തി ഒമ്പത് ഹെയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. തൊപ്പിയുണ്ട്, ഇതുണ്ട്, ഇതൊക്കെ ഉണ്ട്, ഇതുണ്ട്, ഇതുണ്ട്, ഇതുണ്ട്. അങ്ങനെ ഈ ഒരു ടൈപ്പ് സംഭവം കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അതിനകത്ത് ഡയമണ്ട് പൊട്ടിച്ച സാധനങ്ങളൊന്നും കാണാൻ വേണ്ടി പറ്റുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ ഇതാ മാസ്ക് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ തന്നെ ഒരു പതിമൂന്ന് മാസ്ക് കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. പിന്നെ നമ്മൾ നോക്കുമ്പോൾ തന്നെ നമ്മുടെ ഫേസിൽ വരുന്ന സംഭവം ഒരു ഏഴെണ്ണം കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഡ്രസ്സ് നോക്കുമ്പോൾ തന്നെ ഒരു ഒരു അമ്പത്തിനാല് ഡ്രസ്സ് കാര്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഈ ടൈപ്പ് സംഭവം കാര്യങ്ങളൊക്കെ തന്നെ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അവിടെ സ്ഥാപനം സ്ക്രോൾ ചെയ്യുമ്പോൾ തന്നെ കണ്ടോ അവിടെ ഒരുപാടുണ്ട് കേട്ടോ ഗൈസ്. അപ്പം നോർമലായിട്ടുള്ള സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം സംഭവം ഇത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ നമുക്ക് പാൻറ് നോക്കുമ്പോൾ തന്നെ ഒരു നാൽപ്പത് പാൻറ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. രണ്ട് ഇതുണ്ട്, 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 ഇതുണ്ട്. രണ്ട് ഈ ഒരു നിക്കറ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഇതുപോലത്തെ സംഭവം കാര്യങ്ങളൊക്കെ ഉള്ളൂ. അതുപോലെ ഷൂ നോക്കുമ്പോൾ തന്നെ ഒരു മുപ്പത്തി മൂന്ന് ഷൂ കാര്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പം എന്തായാലും ഗൈസ് നൈസായിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ബണ്ടിൽസ് നോക്കുമ്പോഴത്തേന് നമ്മൾ പറഞ്ഞ പോലെ തുങ് തുങ്ങെന്ന് പറഞ്ഞാൽ ആ ഒരു ബണ്ടിലുണ്ടല്ലോ ഗൈസ്, ആ ഒരു ബണ്ടിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഉള്ളൂ ബണ്ടിൽസ് കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മൾ എമോട്ട് നോക്കുമ്പോൾ തന്നെ ഒരു പതിനഞ്ച് എമോട്ട് നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും കേട്ടോ ഗൈസ്. ഈ നോർമലായിട്ടുള്ള ഉണ്ട് അടിപൊളി എമോട്ട് കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. ഓക്കെ ഗൈസ്, അങ്ങനെ തന്നെ ഈ ഒരു എമോട്ട് ഉണ്ട്. പിന്നെ നമുക്ക് ഇത്ര എന്താ ഗൈസ് മണിക്കൂറായിട്ടുള്ള എമോട്ട് കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ നമുക്ക് ആനിമേഷൻ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ തന്നെ പ്രത്യേകിച്ച് വലിയ സംഭവം കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് നേരെ ബാഗ് നോക്കാം. ബാഗ് ഒരു പതിനാല് ബാഗ് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, ഒരു ഇതൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഇത് നമ്മുടെ ലൂട്ട് ബോക്സ് നോക്കുമ്പോൾ തന്നെ ഒരു ഇരുപത്തി ഒമ്പത് ലൂട്ട് ബോക്സ് കാര്യങ്ങളും കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഇതൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പൊ നമുക്കിനി നേരെ പാരച്യൂട്ട് നോക്കാം. പാരച്യൂട്ട് നോക്കുമ്പോൾ തന്നെ ഒരു പതിനാല് സോറി ഗൈസ് ആ ഒരു പത്തൊമ്പത് പാരച്യൂട്ട് കിടപ്പുണ്ട്. ഓക്കെ, ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് സ്കേറ്റിംഗ് ബോർഡാണ്. സ്കേറ്റിംഗ് ബോർഡ് നോക്കുമ്പോൾ തന്നെ ഒരു മുപ്പത്തി ഒന്ന് സ്കേറ്റിംഗ് ബോർഡ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഡക്കിൻ്റെ ഉണ്ട്. ഇതിൻ്റെ ഈ ഒരു ടൈപ്പ് സംഭവം കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. പിന്നെ നമുക്ക് നോക്കേണ്ട ടോക്കൺസ് ആണ്. താഴെ നമുക്ക് സോറി ഗേസ് നമ്മൾ മ്യൂസിക്കിൻ്റെ സംഭവം ഉണ്ടല്ലോ, അത് നോക്കുമ്പോൾ തന്നെ ഒരു ആറേഴെണ്ണൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ കാറിൻ്റെ നോക്കുന്ന ഒരു മൂന്ന് കാറിൻ്റെ സ്കിന്നുണ്ട്. ബൈക്കിൻ്റെ അതുപോലെ തന്നെ ഒരു മൂന്ന് എണ്ണം ഉണ്ട്. പിന്നെ നമുക്ക് ഇത് നമ്മുടെ മോൺസ്റ്റർ ട്രക്ക് നോക്കുമ്പോൾ അവിടെ മൂന്നെണ്ണം ഉണ്ട്. പിക്കപ്പ് നോക്കുമ്പോൾ തന്നെ ഒരു നാല് പിക്കപ്പിൻ്റെ സ്കിന്നുണ്ട്. ജീപ്പ് നോക്കുമ്പോൾ തന്നെ അവിടെ ഒരു എത്ര അഞ്ച് ജീപ്പിൻ്റെ സ്കിന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഓട്ടോയുടെ ഒന്നേ ഉള്ളൂ. അപ്പം ഇത്ര സംഭവം കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ നമുക്ക് പിന്നിൻ്റെ സംഭവം നോക്കുമ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് അവതാറാണ്, ഒരു നൂറ്റി പതിനൊന്ന് അവതാറ് കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഇത്രയൊക്കെ സംഭവം കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഓക്കെ, പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മളെ ബാനറാണ്. ബാനർ നോക്കുമ്പോൾ തന്നെ ഒരു അറുപത്തി ഒമ്പത് ബാനർ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഉള്ളു കേസ്. പിന്നെ ഈ ഒരു സംഭവം കാര്യങ്ങളൊക്കെ ഉള്ളൂ. അങ്ങനെ ഫൈനലി ടോക്കൺസ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ തന്നെ ഇത്രയും ടോക്കൺ കാര്യങ്ങളൊക്കെ ഉള്ളു. അങ്ങനെ ഇതിൻ്റെ കോട്ട കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്ന വേറെ ഒന്നല്ല കേസ്, നമ്മൾ ഗണ്ണിൻ്റെ പുറത്തോട്ട് കയറാൻ വേണ്ടി പോവാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഗണ്ണിനകത്ത് ഇനി ഏതെങ്കിലും കിടിലായിട്ടുള്ള ഗണ്ണ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടോ ഇല്ലയോ നമുക്ക് നോക്കണം. അപ്പോൾ നമുക്ക് നേരെ ഗണ്ണ് കളക്ഷൻസിനോട് നോക്കുമ്പോൾ തന്നെ കണ്ടോ നല്ല രീതിക്കുള്ള ഗണ്ണുണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ ഉദ്ദേശിച്ച പോലെയല്ല, നല്ല രീതിക്കുള്ള ഗണ്ണിൻ്റെ സ്കിന്ന് കാര്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അങ്ങനെ ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, ഇതൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, എല്ലാത്തിനും ഓരോരോ സ്കിന്ന് കാര്യങ്ങളും നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ ഒന്നിനും സ്കിൻ ഇല്ലാത്തതായിട്ടൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പം നിങ്ങൾ താപ്പോട്ട് നോക്കുമ്പോൾ തന്നെ ഇവിടെ എല്ലാം ഓരോത്തിനും ഓരോ സ്കിന്നുണ്ട് കണ്ടോ ഗൈസ്. ഇതാണ് സംഭവം. അപ്പം കുഴപ്പമില്ലാത്തതാണ്, ഇതിനൊന്നും ഇല്ല കേട്ടോ. ഇടയ്ക്കൊക്കെ കണ്ണിന് സ്കിന്ന് കാര്യങ്ങളൊന്നും ഇല്ല, ബാക്കി എല്ലാത്തിനും ഉണ്ട്. എം പി ഫോർട്ടിക്കൊക്കെ നോക്കിയ ഗൈസ് നമ്മുടെ പിന്നിനെ നോക്കി മാറി കുറച്ച് കുറേ ഇതൊക്കെ സംഭവം ഉണ്ട് കേട്ടോ. ഡബിൾ ലെറ്ററിന് ഒന്നേ ഉള്ളൂ. ഓക്കെ, എന്തായാലും എല്ലാത്തിനും ഓരോരോ സ്കിന്നും ഇല്ലാത്ത സ്കിന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഉള്ളൂ ഗണ്ണിൻ്റെ സ്കിന്ന് കാര്യങ്ങൾ നോക്കുമ്പോഴത്തേന്. ഓക്കെ, മാഗിന് രണ്ട് രണ്ടെണ്ണം കിടപ്പുണ്ട്. ഓക്കെ ഗൈസ്, ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമ്മുടെ എ ഡബ്ല്യു മറിച്ച് ഡബ്ല്യു മറ്റേ ഡബ്ല്യു എന്നൊക്കെ നോക്കുമ്പോൾ തന്നെ അത് ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. അങ്ങനെ ഫൈനലി ഗണ്ണിൻ്റെ സംഭവം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതിനകത്തൊന്നും ഓ വലിയ സ്കിന്ന് കാര്യങ്ങളൊന്നും ഇല്ല ഗൈസ്. ഇനി നമുക്ക് നേരെ പാൻ്റെ സ്കിന്ന് നോക്കാം. പാൻ്റെ നമ്മൾ നോക്കുന്ന ഒരു മൂന്ന് പാൻ്റെ സ്കിന്നും അതുപോലെ പരാങ്കിൻ്റെ ഒരു ആറ് പരാങ്കിൻ്റെ സ്കിന്നും ബാറ്റിൻ്റെ നോക്കുമ്പോഴത്തേനും ഒരു നാലെണ്ണം കിടപ്പുണ്ട്. പിന്നെ കട്ടാനയുടെ എത്ര ഒന്നേ ഉള്ളൂ. പിന്നെ സ്കൈതിങ്ങിൻ്റെ ഒന്നേ ഉള്ളൂ. ബാക്കിയൊന്നും സംഭവം കാര്യങ്ങളൊന്നും ഇല്ല ഗൈസ്. ഇനി നമുക്ക് ഫിസ്റ്റിൻ്റെ ഒന്നുമില്ല. പിന്നെ ഗ്രനേഡാണ്. ഗ്രനേഡ് ഒരു പതിനൊന്ന് ഗ്രനേഡിൻ്റെ സ്കിന്ന് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും ഇവിടെ. ഇതൊക്കെ കണ്ടോ, അച്ചറം പച്ചറം പോലെ കുറേ ഉണ്ട്. പിന്നെ ഒരു പത്ത് ഗ്ലൂ വാളും നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഉള്ളു ഗൈസ്. കളക്ഷൻസ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴത്തേന് എനിക്ക് കുഴപ്പമില്ലാത്ത കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. പിന്നെ ഡയമണ്ട് പൊട്ടിച്ചായിട്ട് എനിക്കൊന്നും വലിയ സംഭവം കാര്യങ്ങളൊന്നും തോന്നിയില്ല. ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് വേറെ ഒന്നുമില്ല, ക്യാരക്ടർ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേന് എനിക്ക് തോന്നുന്നു മിക്കവാറും പകുതിയെല്ലാം എടുത്ത് കാണും. ഓക്കെ, ആ നമ്മൾ പറഞ്ഞ പോലെ തന്നെ പകുതി എടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്ക് പെറ്റ് നോക്കാം. പെറ്റ് എത്ര ഉണ്ട് ഗൈസ്? ഓക്കെ ഗൈസ്, പെറ്റ് ഒരു ആറ് പെറ്റിൻ്റെ സ്കിന്ന് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും സംഭവം കാര്യങ്ങളൊക്കെ ചെക്കൻ്റെ അക്കൗണ്ടിലുള്ളൂ ഗൈസ്. വേറെ പ്രത്യേകിച്ച് വലിയ സംഭവം കാര്യങ്ങളൊന്നും ഇല്ല. ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് വേറെ ഒന്നുമല്ല ഗൈസ്, നമുക്ക് ഇനി ഗിൽഡ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ ഗിൽഡ് നോക്കുമ്പോഴത്തേക്കും എൻ്റെ മോനെ ഗൈസ് ലെവൽ സെവൻ ആണ് കിടക്കുന്ന ഗിൽഡ് കാര്യങ്ങളൊക്കെ. അപ്പം നല്ലൊരു ഗിൽഡ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി സംഭവം കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഓക്കെ, അയ്യോ അതിന് മുമ്പ് നമുക്ക് റാങ്കും കൂടെ നോക്കേണ്ടതുണ്ട്. ഓക്കെ ഗൈസ്, നമുക്ക് നേരെ ഇനി വൈകാതെ റാങ്കിൻ്റെ സെക്ഷനോടെ കടക്കാം. അപ്പം എന്താണ് ഗൈസ് റാങ്ക് അടിച്ച് കയറ്റി വെച്ചേക്കുന്നത് നമുക്ക് നോക്കണമല്ലോ. അപ്പം നമുക്ക് നേരെ റാങ്ക് നമ്മൾ നോക്കുമ്പോഴത്തേനും ഓക്കെ ഗൈസ്, രണ്ടും നല്ല രീതിക്ക് റാങ്ക് കാര്യങ്ങളൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ഇട്ടേക്കുന്ന ബണ്ടിൽ ഒരു തുങ്തുങ് ബണ്ടിലാണ്. ആദ്യം ഈ ഒരു ബണ്ടിലെടുത്ത് മാറ്റിയിട്ട് എവിടെ നോക്കിയാലും ഈ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആദ്യം ഇത് മാറ്റാം. എന്നിട്ട് നമുക്ക് നേരെ നോക്കേണ്ട വെച്ചാൽ ഗൈസ്, നമുക്ക് തൊട്ട് മേളിലായിട്ട് നമുക്കൊരു സംഭവം കിടപ്പുണ്ട്. വേറെ ഒന്നുമല്ല ഗൈസ്, നമ്മുടെ എ ഡ്രോപ്പ് മേളിൽ വന്ന് കിടപ്പുണ്ട്. അപ്പം നമുക്ക് നേരെ അത് ക്ലിക്ക് ചെയ്തിട്ട് നോക്കാം ഗൈസ് എന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെ. ഫസ്റ്റ് നോക്കുമ്പോൾ ഒരു ഫീമെയിൽ ബണ്ടിലും കാണാൻ പറ്റുന്നതായിരിക്കും. പിന്നെ നമുക്ക് ഇരുന്നൂറ് ഡയമണ്ട് ഇവിടെ കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ എത്രൻ്റെ എയർ ഡ്രോപ്പാണ് ജസ്റ്റ് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഇങ്ങനെ മൂലം നോക്കുമ്പോൾ എൻ്റെ മോനെ ഗൈസ് ഒമ്പത് രൂപയ്ക്ക് ഇരുന്നൂറ് ഡയമണ്ടും കിടിലൊരു ബണ്ടിലുമാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും ഒമ്പത് രൂപയ്ക്ക് ഇരുന്നൂറ് ഡയമണ്ട് എന്ന് പറഞ്ഞാൽ അത്ര വർത്തായിട്ടുള്ളൊരു സംഭവമല്ല. അപ്പോൾ ഒരു മുന്നൂറ് ഡയമണ്ട് ആണെങ്കിൽ നല്ലതായിരുന്നു. ഓക്കെ, എന്തായാലും ഫൈനലി നമ്മൾ ആ ഒരു എയർ ഡ്രോപ്പ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ലോബി ചെന്ന് നോക്കാം ഗൈസ്, എയർ ഡ്രോപ്പ് കാര്യങ്ങളൊക്കെ വേണ്ടി വന്നിട്ടുള്ളൂ. ഇനി ബഗ് അടിച്ച് ഇനി എന്തെങ്കിലും ആയോ നോക്കി നോക്കാം. ഓക്കെ, ഫൈനലി അങ്ങനെ ഒരു ഇരുന്നൂറ് ഡയമണ്ട് നമുക്ക് മേളിലായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, അപ്പം എന്തുണ്ട് ഇവിടെ കിടപ്പുണ്ട് ഇരുന്നൂറ് ഡയമണ്ട്. അപ്പോൾ എന്തായാലും ചക്ക ഹാപ്പിയായി തോന്നുന്നു. അപ്പം ഞാൻ ഹാപ്പിയാണ്, കാരണം നമ്മുടെ സബ്സ്ക്രൈബറിനൊക്കെ എന്തെങ്കിലുമൊക്കെ എടുത്തു കൊടുക്കുമ്പോൾ ഞാൻ വളരെയധികം ഹാപ്പിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കും ഇതുപോലെ ട്രിപ്പ് കാര്യങ്ങളും വരുവാണെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കുക, ഞാൻ എന്തായാലും എടുത്ത് തരുന്നതായിരിക്കും. അപ്പോൾ മച്ചാൻ എന്തായാലും നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് മറക്കരുത്. അടുത്തുള്ള ബെല്ലൈക്കണൊക്കെ ഓൾ എന്ന് പറഞ്ഞ സെറ്റ് കേൾക്കുക. അപ്പോൾ നമ്മുടെ ഇവന്റ്സ് ആൻഡ് അപ്ഡേറ്റിനുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ മച്ചാന്മാരെ വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യാനും മറ്റും ഫ്രീ ഫയർ കളിക്കുന്ന എല്ലാ ചങ്ങന്മാർക്കും ചങ്ങതികൾക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മച്ചാന്മാരെ അടുത്തൊരു കിടിലം കിടിലം കിട്ടില്ല വീഡിയോ എത്തുന്നവരെ ബൈ, സി you guys.